Hello guys and welcome back to Best Car Picks. നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തിനാലില് നിസാനും Renault ഒക്കെ അവർ ഇനി ഇന്ത്യയിൽ ചെയ്യാൻ പോകുന്ന കുറച്ച് ഫ്യൂച്ചർ പ്ലാൻസ് അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഇനി അവർ ഇറക്കാൻ പോകുന്ന പുതിയ വാഹനങ്ങളായിക്കോട്ടെ, അല്ലെങ്കിൽ ഇപ്പോൾ എക്സിസ്റ്റിംഗ് വാഹനങ്ങളുടെ അപ്ഡേറ്റ്സ് ആയിക്കോട്ടെ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. പക്ഷേ എന്നാൽ നമ്മൾ വിചാരിച്ചിരുന്നതിൽ നിന്ന് കുറച്ചൊക്കെ വ്യത്യാസങ്ങൾ ഈ വർഷം ഇരുപത്തി അഞ്ചിൽ വരാൻ പോവാണ്. അവർ പറഞ്ഞതനുസരിച്ച് നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഇവരുടെ പുതിയ ജനറേഷൻ duster, ഓർ ഇപ്പോൾ duster എന്ന് തന്നെ അതിൻ്റെ പേര് വരണമെന്നില്ല, പക്ഷേ ഒരു above four metre compact S U V നിസാനും Renault കൂടെ ചേർന്ന് ഇറക്കുന്ന കാര്യം അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ ലോഞ്ച് അവരിപ്പോൾ തൽക്കാലത്തേക്ക് പോസ്റ്റ്പോൺ ചെയ്തിരിക്കുകയാണ്. അതായത് ഇരുപത്തി ഈ വർഷം ഇറങ്ങാനിരുന്ന duster ഇനിയിപ്പോൾ അടുത്ത വർഷമായിരിക്കും ഇറങ്ങാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ദിവാലി ആ ഒരു സമയത്തൊക്കെയാണ് ഇതിൻ്റെ ലോഞ്ച് അവർ പറഞ്ഞിരുന്നത് ഇതിന് മുന്നേ. അതാണിപ്പോൾ ഇരുപത്തി ആറിലേക്ക് പോസ്റ്റ്പോൺ ആയിരിക്കുന്നത്. അതിന് പ്രത്യേകിച്ച് റീസൺസ് ഒന്നും നമുക്കിപ്പോൾ അറിയില്ല, കംപ്ലീറ്റ്ലി അൺനോൺ ആണ്. പക്ഷേ ഈ വർഷം എന്തായാലും Renault വണ്ടികളല്ലാതെ വേറെ ഇറക്കുന്നുണ്ട്. അതായത് നമ്മുടെ കൈഗറും ട്രൈബറും. ഇപ്പോൾ കിട്ടിയ അപ്ഡേറ്റ് വെച്ച് ഇവരിതിൻ്റെ ജസ്റ്റ് ഒരു മൈനർ ഫേസ് ലിഫ്റ്റ് ചെയ്യാതെ കുറച്ച് മേജർ ആയിട്ടുള്ളൊരു മേക്ക് ഓവർ ചെയ്യും എന്നാണ് അറിയാൻ സാധിച്ചത്. ട്രൈബറൊക്കെ ആണെങ്കിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ വന്നിട്ട് ഇതുവരെ അങ്ങനെ മേജർ ആയിട്ടുള്ളൊരു അപ്ഡേറ്റ് അതിന് കിട്ടിയിട്ടില്ല. ഇടയ്ക്ക് കുറച്ച് ഫീച്ചേഴ്സൊക്കെ വന്നു എന്നുള്ളതല്ലാതെ ഫേസ് ലിഫ്റ്റോ അല്ലെങ്കിൽ ഡിസൈൻ എന്തെങ്കിലും ഓവർഹോൾ വരുത്തോ അങ്ങനത്തെ ഒരു കാര്യങ്ങളും വന്നിട്ടില്ല. ഈവൻ kiger എടുക്കുകയാണെങ്കിൽ പോലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ആ വാഹനം വരുന്നത്. അതിനും അങ്ങനെ പ്രത്യേകിച്ച് കാര്യമായിട്ടുള്ള അപ്ഡേറ്റ് ഒന്നും ഇതുവരെ ലഭിച്ചിട്ടില്ല. കൈഗറൊക്കെ നമുക്ക് നാല് വർഷത്തിനടുത്തായി ഇപ്പോൾ വന്നിട്ട്, ആൻഡ് triber ആണെങ്കിലും ആറ് വർഷത്തിനടുത്തായി വന്നിട്ട്. സോ മേജറായിട്ട് ഈ രണ്ട് വാഹനങ്ങളാണ് അവർ ഈ വർഷം അപ്ഡേറ്റ് ചെയ്യാൻ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത്. ആൻഡ് മേജർ അപ്ഡേറ്റ് എന്ന് പറയുമ്പം ഇതിനകത്ത് അത്യാവശ്യം ഡിസൈൻ ചെയ്തും ചേഞ്ചും അതുപോലെ ഇൻറ്റീരിയറിൻ്റെ ഫീച്ചേഴ്സ് അപ്ഡേറ്റ്, പിന്നെ ഡാഷ്ബോർഡിലെ ലേഔട്ടിലുള്ള കുറച്ച് ഡിസൈൻ ചേഞ്ചസ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും nissan കഴിഞ്ഞ വർഷം ഇറക്കിയ magnite ഫേസ് ലിഫ്റ്റ് പോലെ അത്രയും ബേസിക് ആയിട്ടുള്ളൊരു ചേഞ്ച് ആയിരിക്കില്ല. അത് ബേസിക് ആയിട്ടുള്ളൊരു ചേഞ്ച് മീൻസ് ഡിസൈനിലൊന്നും അവർ ഒരുപാട് മാറ്റിയില്ല എന്നേ ഉള്ളൂ. പക്ഷേ വണ്ടി മൊത്തത്തിൽ അവർ അത്യാവശ്യം ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫോർ എക്സാമ്പിൾ ഇൻറ്റീരിയറിൽ സോഫ്റ്റ് ടച്ച് മെറ്റീരിയൽസ് കൊടുക്കുക, ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്യുക, അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ. പക്ഷേ എന്തായാലും നമുക്കിപ്പോൾ Renault യുടെ ഭാഗത്തുനിന്ന് കുറച്ചും കൂടെ മേജർ ആയിട്ടുള്ളൊരു അപ്ഡേറ്റ് ആണ് പ്രതീക്ഷിക്കാൻ പറ്റുന്നത്. ഏതായാലും ഇതിലിപ്പോൾ കഷ്ടത്തിലാവാൻ പോകുന്ന നിസാനാണ്. കാരണം അവർ ഓൾറെഡി ഇരുപത്തി അഞ്ചിൽ പുതിയ terrano ബേസ്ഡ് ആയിട്ടുള്ള വണ്ടി, ഓർ എഗെയിൻ ഇതിൻ്റെ പേര് ടെറാനോന്നോ കിക്സ് എന്നൊന്നും ആയിരിക്കണമെന്നില്ല, ചിലപ്പോൾ ഒരു പുതിയൊരു കംപ്ലീറ്റ്ലി വേറെ ഒരു പേരിടാം. കാരണം ഇത് ഇന്റർനാഷണലി വരുന്ന dacia duster ബേസ്ഡ് ആയിട്ടുള്ള വാഹനങ്ങളാണ് അവർ ഇന്ത്യയിൽ ഇറക്കാൻ പോകുന്നത്. തേർഡ് ജനറേഷൻ ഡസ്റ്ററാണ് നമുക്ക് ഇന്ത്യയിൽ കിട്ടാൻ പോകുന്നത്. ഇന്ത്യയിലാകപ്പാടെ ജനറേഷൻ വൺ മാത്രമേ വന്നിട്ടുള്ളൂ, ജനറേഷൻ ടു Renault ഇറക്കിയിട്ടില്ല. അതിന് പകരം നേരെ ജനറേഷൻ ത്രീയിലേക്കാണ് നമ്മളിപ്പോൾ പൊക്കോണ്ടിരിക്കുന്നത്. പക്ഷേ അതൊരു മോശം കാര്യമല്ല, കാരണം ലേറ്റസ്റ്റ് പ്രൊഡക്റ്റ് ഇന്ത്യയിലേക്ക് കൊണ്ടുവരിക എന്ന് പറയുന്നത് നല്ലൊരു കാര്യം തന്നെയാണ്. പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഓൾറെഡി ഇപ്പോൾ ഈ സെഗ്മെൻറ്റ് ഭയങ്കര ഓവർ ക്രൗഡഡ് ആണ്. നമുക്ക് ഈ സെഗ്മെൻറ്റ് ഓൾമോസ്റ്റ് പത്തിന് മുകളിൽ വണ്ടികളാണ് ഇപ്പോൾ കിട്ടുന്നത്. ഏറ്റവും ബെസ്റ്റ് സെല്ലിംഗ് വാഹനങ്ങളായ creta ഉണ്ട്, seltos ഉണ്ട്, grand vitara ഉണ്ട്, പിന്നെ അതല്ലാതെ ഹൈ റൈഡർ ഉണ്ട്, അതുപോലെ നമ്മുടെ ഹോണ്ടയുടെ എലവേറ്റ് ഉണ്ട് എന്ന് പറയേണ്ട ഇഷ്ടം പോലെ വണ്ടികൾ ഈ ഒരു സെഗ്മെൻറ്റിൽ വരുന്നുണ്ട്. അതിൽ ചില വണ്ടികളൊക്കെ സക്സസ്ഫുൾ ആണ്, പക്ഷെ ചിലതൊക്കെ ഇത്രയും ഹോട്ട് സെല്ലിംഗ് ആയിട്ടുള്ള ഒരു സെഗ്മെൻറ്റിൽ പോലും അത്രയധികം സെയിൽസ് ക്യാപ്ചർ ചെയ്യാൻ പറ്റാത്ത വാഹനങ്ങളുണ്ട്. ഈ സെഗ്മെൻറ്റിന് പൊട്ടൻഷ്യൽ ഉണ്ട് എന്നുള്ളത് കറക്റ്റ് നമ്മൾ കാണിച്ചു തന്നതാണ്. എല്ലാ മാസം പത്ത് പതിനയ്യായിരം പതിനാറായിരം യൂണിറ്റ്സ് ഒക്കെ വെച്ച് വിൽക്കുക എന്ന് പറഞ്ഞാൽ അതൊരു നോർമൽ നമ്പർ അല്ല. പ്രത്യേകിച്ച് അത്യാവശ്യം ട്വൻറ്റി ലാക്സിന് മുകളിലൊക്കെ പ്രൈസ് വരുന്ന ഒരു വാഹനത്തിന് ടോപ്പ് എൻഡിന്. ഓക്കെ, ടോപ്പ് എൻഡ് ഓൾമോസ്റ്റ് twenty ഫൈവിൻ്റെ അടുത്താവും. അതല്ലാണ്ട് നിങ്ങൾക്ക് ആ വണ്ടി ഫോർട്ടീൻ ഫിഫ്റ്റീൻ റേഞ്ചിലൊക്കെ കിട്ടിത്തുടങ്ങും. എനിവേ, എന്തായാലും ഈ ഒരു സെഗ്മെൻറ്റിൽ വോളിയൂംസ് ഉണ്ട്, പക്ഷേ എന്നാൽ എല്ലാവർക്കും അത്രയും വോളിയൂംസ് ജനറേറ്റ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ് ബാക്കി ചില കമ്പനികളുടെ സെയിൽസ് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. ഇനിയിപ്പം റെനോയ്ക്ക് പറ്റാൻ പോകുന്നൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇവർ ഇതിൻ്റെ ലോഞ്ച് ഇനിയും ലേറ്റ് ആക്കി കഴിഞ്ഞാൽ ഓൾറെഡി സെഗ്മെൻറ്റിൽ കോമ്പറ്റീഷൻ കൂടുതലാണ്. പിന്നെ ഇപ്പോൾ എടുക്കേണ്ട ആൾക്കാരൊക്കെ ആ സമയമാകുമ്പോഴേക്കും വണ്ടി എടുത്തിട്ടുണ്ടാകും കുറേ പേര്. അങ്ങനെ അത്യാവശ്യം സെയിൽസ് പോകാനുള്ള ചാൻസ് ഉണ്ട്. ആൻഡ് മാത്രമല്ല നമുക്കിപ്പം വേറെ പല ടൈപ്പിലുള്ള എസ് യു വിസ്, ഇപ്പോൾ കിയയുടെ Syros എന്ന് പറഞ്ഞ പുതിയൊരു സബ് ഫോർ മീറ്റർ തന്നെ ഒരു ഇത്തിരി പ്രീമിയം ആയിട്ടുള്ള വണ്ടിയൊക്കെ വരുന്നുണ്ട്. അതിൻ്റെ അകത്തുള്ള ഫീച്ചേഴ്സൊക്കെ നമ്മൾ നോക്കിയിട്ട് ഈ വണ്ടി നോക്കുന്ന സമയത്ത് കുറച്ചധികം ബേസിക് ആയിട്ട് തോന്നും. നമുക്ക് duster ഇതിന് മുന്നേ ജനറേഷൻ വൺ ട്വൻറ്റി ട്വൻറ്റിയിൽ അവർ ഫേസ് ലിഫ്റ്റൊക്കെ ആക്കി ഇറക്കിയത് പോലെ ഒട്ടും ഫീച്ചേഴ്സ് ഇല്ലായിരുന്നു. അതുകൊണ്ടാണ് ആൾക്കാർ പതുക്കെ പതുക്കെ ആ ഒരു വാഹനം ഉപേക്ഷിച്ചത്. പിന്നെ ഡീസൽ എഞ്ചിൻ അവർ ഓൾറെഡി നിർത്തിയായിരുന്നു ഇരുപത് രണ്ടായിരത്തി ഇരുപതിൽ, അതും ഒരു മെയിൻ റീസൺ ആണ്. പക്ഷേ ഇപ്പോൾ ഈ വരാൻ പോകുന്ന വണ്ടിയിൽ ഡീസൽ എഞ്ചിനും നമുക്ക് കിട്ടുന്നില്ല. അതിന് പകരം ടർബോ പെട്രോൾ അതുപോലെ തന്നെ ഹൈബ്രിഡൊക്കെ തന്നെയായിരിക്കും മേജറായിട്ടുള്ള അവരുടെ ഒരു കീ പോയിന്റ്. ഹൈബ്രിഡ് വരും എന്നുള്ളത് അവർ കൺഫേം ചെയ്തിട്ടില്ല, അതാണ് വേറൊരു കാര്യം. പക്ഷേ അതെന്തായാലും കൊണ്ടുവന്നേ പറ്റുള്ളൂ, കാരണം ജസ്റ്റ് ഒരു ടർബോ പെട്രോൾ മാത്രം വെച്ച് അവർക്കൂടെ പിടിച്ചേക്കാൻ പറ്റില്ല. പിന്നെ ഇതിനൊക്കെ പുറമെ ഈ അടുത്ത് നമ്മുടെ Dacia ഇന്റർനാഷണലി അവരുടെ ഹൈബ്രിഡായിട്ട് വരുന്ന ഡസ്റ്ററിൻ്റെ ഓൾ വീൽ ഡ്രൈവ് വേർഷനും അനൗൺസ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അകത്ത് നമുക്ക് ബാക്കിൽ വരുന്നത് ഇലക്ട്രിക് മോട്ടോർ വെച്ച് കൺട്രോൾ ചെയ്യുന്ന, I mean ഒരു ഈ ഫോർ വീൽ ഡ്രൈവ് സിസ്റ്റം പോലത്തെ സംഭവമാണ് അവർ ഉദ്ദേശിക്കുന്നത്. അത് ഇന്ത്യയിലേക്ക് വരണമെന്ന് യാതൊരു നിർബന്ധമില്ല. ഇന്റർനാഷണലി ഡസ്റ്ററിന് ഓൾറെഡി ടർബോ പെട്രോളിൻ്റെ കൂടെ ഓൾ വീൽ ഡ്രൈവിൻ്റെ ഓപ്ഷൻ ഇപ്പോൾ തന്നെ കിട്ടുന്നുണ്ടായിരുന്നു. അത് അവർ ഇത്തിരിയും കൂടെ ഇന്നോവേറ്റ് ചെയ്തിട്ടാണ് ഇപ്പോൾ ഹൈബ്രിഡ് ഓൾ വീൽ ഡ്രൈവ് ഇനിയിപ്പോൾ ഇറക്കാം എന്ന് പറഞ്ഞിരിക്കുന്നത്. നല്ല കോൺസെപ്റ്റാണ്. ഇനി ഇന്ത്യയിലേക്ക് വരുമ്പം ഇവർ ഇത്രയും ലേറ്റായിട്ട് ഇറക്കുന്ന സ്ഥിതിക്ക് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഒന്ന് ക്വാളിറ്റിയാണ്. ഇന്റർനാഷണലി ഈ വാഹനം അത്യാവശ്യം ഒരു ചീപ്പായിട്ട് വരുന്ന അല്ലെങ്കിൽ ഒരു അഫോർഡബിൾ കാർ എന്നുള്ള രീതിയിലാണ് അറിയപ്പെടുന്നത്. ഇന്ത്യയിൽ ഈ വണ്ടി അത്ര അഫോർഡബിൾ ആയിട്ടുള്ളൊരു കാറായിട്ടല്ല നമ്മൾ കൺസിഡർ ചെയ്തുകൊണ്ടിരുന്നത്. അത്യാവശ്യം ആസ്പിറേഷണൽ വാല്യൂ ഉള്ള ഒരു പ്രൊഡക്റ്റ് ആയിരുന്നു duster പണ്ടൊക്കെ. ഇന്ത്യയിലൊരു കോമ്പാക്ട് എസ് യു വി trend തുടങ്ങിയത് തന്നെ duster ആയിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ above four metre compact S U Vs നോക്കുകയാണെങ്കിൽ അധികമൊന്നും ഇല്ലായിരുന്നു. അതിനുശേഷമാണ് പിന്നെ sub four metre S U V ആയിട്ട് ഇക്കോസ്പോർട്ടൊക്കെ വന്നത്. ഈ രണ്ട് വണ്ടികളും ആ സമയത്ത് ഏകദേശം ഒരേ സെഗ്മെന്റിൽ എന്ന രീതിയിലായിരുന്നു കോമ്പീറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. ഈവൻ ദോ സൈസിലൊക്കെ അത്യാവശ്യം നല്ല ഡിഫറൻസ് ഉണ്ടായിരുന്നു എങ്കിൽ പോലും. പിന്നെ വേറൊരു കാര്യമാണ് ഫീച്ചേഴ്സ്. ഇന്ത്യൻ മാർക്കറ്റിൽ ആരെങ്കിലും വില കുറച്ചൊരു വണ്ടി ഫീച്ചേഴ്സ് ഇല്ലാതെ ഇറക്കി കഴിഞ്ഞാൽ അതാരും വാങ്ങില്ല എന്നുള്ളൊരു ഉത്തമ ഉദാഹരണമാണ് സിട്രോൻ്റെ വാഹനങ്ങൾ. അവരുടെ വാഹനങ്ങൾ ഇപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ റെസ്പെക്റ്റീവ് ആയിട്ടുള്ള സെഗ്മെൻറ്റ് വെച്ച് കമ്പയർ ചെയ്യും. അതായത് ഇപ്പോൾ ക്രെറ്റയുടെയൊക്കെ സെക്കൻഡ് ബേസ് അല്ലെങ്കിൽ ഒരു മിഡിൽ വേരിയൻ്റ് ഒക്കെ വെച്ച് നോക്കുന്ന സമയത്ത് നമ്മൾ സി ത്രീ എയർക്രോസിൽ കാണുന്ന ഫീച്ചേഴ്സൊക്കെ തന്നെ അതിൻ്റെ അകത്ത് ഉണ്ടാവുള്ളൂ. ആൻഡ് സി ത്രീ എയർക്രോസ് ചിലപ്പോൾ അതിനേക്കാൾ ഇത്തിരി കൂടെ വില കുറഞ്ഞായിരിക്കും നമുക്ക് കിട്ടുന്നത്. പക്ഷേ ആൾക്കാർ നോക്കുമ്പം ക്രെറ്റയ്ക്ക് കുറച്ചുകൂടെ ടോപ്പ് ആൻഡ് വേരിയൻസിൽ ഫീച്ചേഴ്സ് കിട്ടുന്നുണ്ട്, അത്രയും വില കൊടുത്ത ആൾക്കാർ ഈ വണ്ടി വാങ്ങുന്നുണ്ട്. അപ്പോൾ പിന്നെ എന്തിന് ഞാൻ സി ത്രീ എയർക്രോസ് വാങ്ങണം? കാരണം മറ്റത് വാങ്ങുകയാണെങ്കിൽ ഇത്രയും വില കൊടുത്ത് കൂടുതൽ ആൾക്കാർ ഇത് വാങ്ങുന്നുണ്ടല്ലോ, അപ്പോൾ പിന്നെ എനിക്കതിനനുസരിച്ചുള്ളൊരു വാല്യൂ കിട്ടുമല്ലോ എന്നൊക്കെ ഉള്ള രീതിയിലാണ് നമ്മളെ ചിന്താഗതി പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇവരിപ്പോൾ ഈ വണ്ടി കുറച്ച് കൂടുതലായിട്ട് ടോപ്പ് എൻഡിന് പ്രൈസ് ചെയ്താലും വലിയ കുഴപ്പമൊന്നുമില്ല. ഇപ്പോഴത്തെ ഒരു സ്റ്റാൻഡേർഡ് പ്രൈസിംഗ് എന്ന് പറയുന്നത് അറൗണ്ട് ട്വൻറ്റി ലാക്സ് ആണ് എക്സ് ഷോറൂം ഈ വാഹനങ്ങളുടെയൊക്കെ ടോപ്പ് എൻഡ്സിന്. അതിപ്പോൾ ടർബോ പെട്രോൾ ഓട്ടോമാറ്റിക് ആവാം, ഓർ ഡീസൽ ഓട്ടോമാറ്റിക് hyundai Kia ഒക്കെ കൊടുക്കുന്നുണ്ട്. അതിന് ഏകദേശം ആ റേഞ്ച് നമുക്ക് എക്സ് ഷോറൂം പ്രൈസ് ടോപ്പ് എൻഡിന് ഓട്ടോമാറ്റിക്കിന് വരുന്നുണ്ട്. സോ അത് വലിയ കുഴപ്പമില്ല. ഹൈബ്രിഡൊക്കെ കൊടുക്കാനാണെങ്കിൽ ആ പ്രൈസ് അവർക്ക് തീർച്ചയായും ജസ്റ്റിഫൈ ചെയ്യാൻ പറ്റും. പക്ഷെ അതല്ലാതെ ഇപ്പോൾ ഒരു അഫോർഡബിൾ ആയിട്ടുള്ള രീതിയിൽ ഒക്കെ ഇറക്കാനാണ് അവർ ഉദ്ദേശിക്കുന്നതെങ്കിൽ ചിലപ്പോൾ പണി പാടാനൊരു സാധ്യതയുണ്ട്. കാരണം ഇതിപ്പോൾ ഇവരുടെ ഒരു മേജർ ട്രംപ് കാർഡായിട്ടും പറയേണ്ടി വരും. ഈ വണ്ടികളല്ലാതെ ഇവർക്ക് സത്യം പറഞ്ഞപ്പം നിസാനൊക്കെയാണെങ്കിൽ പ്രത്യേകിച്ചൊന്നുമില്ല. എക്സ്ട്രയിലാണ് Magnite കഴിഞ്ഞ പിന്നെ ഉള്ളത്. അത് പിന്നെ ഉള്ളതില്ലാത്തൊക്കെ കണക്കാണ്. കാരണം മിക്ക മാസം അതിൻ്റെ സെയിൽ സീറോയും വണ്ണും ഒക്കെയാണ്. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെങ്കിൽ മാഗ്നൈറ്റിന് മുകളിൽ അവർക്കൊരു വണ്ടി വേണം. അതാണ് ഇനിയിപ്പോൾ ഈ വരാൻ പോകുന്ന ഈ എബോ ഫോർ മീറ്റർ എസ് യു വിയും അതുപോലെ അതിൻ്റെ തന്നെ ഒരു സെവൻ സീറ്റർ വേർഷനും. സോ ഇതിൻ്റെ അകത്ത് എങ്ങനെയെങ്കിലും അവർ പിടിച്ചു കയറിയില്ലെങ്കിൽ പണി കിട്ടും എന്നുള്ളതാണ് സത്യാവസ്ഥ. പിന്നെ അവർ കൺഫേം ചെയ്തിരിക്കുന്നതനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ തന്നെയായിരിക്കും ഈ രണ്ട് വണ്ടികളുടെയും സെവൻ സീറ്റർ വേർഷൻസും വരാൻ പോകുന്നത്. അതെന്തായാലും ഒരുപാട് ഡിലേ ആവുന്നില്ല. ഇനിയിപ്പോൾ അടുത്ത വർഷം അവർ അതും ഡിലേ ആക്കുമെന്ന് പറയുമെന്നറിയില്ല. കാരണം ഇരുപത്തി അഞ്ചിൽ ഇതിൻ്റെ ഫൈവ് സീറ്റർ മോഡലും ഇരുപത്തി ആറിൽ സെവൻ സീറ്റർ മോഡലും വരും എന്നായിരുന്നു ആദ്യം പറഞ്ഞിരുന്നത്. ഇപ്പോൾ രണ്ട് വണ്ടികളും ഇരുപത്തി ആറിൽ തന്നെ വരുമെന്നാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പറയുന്നത്. പിന്നെ ഈ വണ്ടി നമ്മൾ ഇഷ്ടംപോലെ കണ്ടിട്ടുള്ളതാണ്. ഇതിൻ്റെ തന്നെ Dacia വേർഷൻസ് ഒക്കെ കഴിഞ്ഞ വർഷം സ്റ്റാർട്ടിങ്ങിൽ തന്നെ അൺവീൽ ചെയ്തതാണ്. ആൻഡ് ഈവൻ Renault ബാഡ്ജിങ് വെച്ച് വരുന്ന വണ്ടികൾ നമ്മൾ കണ്ടിട്ടുണ്ട്. കാണാനൊക്കെ അത്യാവശ്യം നല്ലതാണ്. നമുക്ക് നല്ലൊരു റഫ് ആൻഡ് ടഫ് ലുക്കൊക്കെ വരുന്ന ഒരു റഗഡ് ഡിസൈനുള്ള വണ്ടിയാണ് ഇത്. ഇൻറ്റീരിയർ മാത്രമാണ് ഒരിത്തിരി താഴത്തോട്ട് വീണ് പോകുന്നത്, പ്രത്യേകിച്ച് ഫീച്ചേഴ്സിൻ്റെ കാര്യത്തിലൊക്കെ. പക്ഷേ അതിവിടെ അവർ സോൾവ് ചെയ്യുകയാണെങ്കിൽ ആ കാര്യത്തിലും നമുക്ക് വലിയ ഇഷ്യൂ ഉണ്ടാവില്ല. എന്തായാലും ഗൈസ്, ഇപ്പോൾ ഈ രണ്ട് വണ്ടികളുടെയും ലോഞ്ചിൻ്റെ ഒരു ടൈം ലൈൻ വലിച്ചു നീട്ടിയതിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും താഴെ കമൻസിൽ പറയാം. അതുപോലെ തന്നെ ഇത്രയും ലേറ്റായിട്ട് വണ്ടികൾ ഇറക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഒരു സക്സസിൻ്റെ എക്സ്പെക്റ്റൻസി ഒക്കെ നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്ന അതും കൂടെ താഴെ കമൻസിൽ പറഞ്ഞേക്കുക. പിന്നെ നിങ്ങളുടെ വാഹനത്തിന് നല്ല ആക്സസറീസോ ക്ലീനിങ് പ്രൊഡക്ട്സോ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ channel products or description checkout ചെയ്യാൻ മറക്കണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ഒക്കെ ചെയ്തേക്കുക. നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you for watching my video and good bye.